ഒരു വാർത്തയിലേക്ക്. കണ്ണൂർ നടുവിൽ സ്വദേശി പ്രജുലിന്റെ കൊലപാതകത്തിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. ഒളിവിൽ പോയ സുഹൃത്ത് നടുവിൽ സ്വദേശി ഷാക്കിറാണ് പിടിയിലായത്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി. അരുൺ, എവിടെ വെച്ചാണ് ഇയാൾ പിടിയിലായത്? കൂടുതൽ വിവരങ്ങൾ.
അനുജ, ഇന്നലെ രാത്രി ഈ കേസിലെ ആ, ആ, ഈ പ്രജുലിന്റെ സുഹൃത്ത് മിഥിലാജിനെ പിടികൂടിയിരുന്നു. മിഥിലാ മിഥിലാജിനെ ചോദ്യം ചെയ്തതിലൂടെയാണ് ഇതിൽ ഈ ഷാക്കിറിന്റെ മറ്റൊരു സുഹൃത്തായിട്ടുള്ള ഷാക്കിറിന്റെ പങ്കുകൂടി വ്യക്തമായത്. അതോടെയാണ് കുടിയാമല പോലീസ് ഷാക്കിറിനെയും ആ നടുവിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. ആ, ഇതിൽ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ആ, ഈ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി രാത്രി ഇവർ ഒരുമിച്ച് മൂന്ന് പേരും ആ, മദ്യപിക്കുന്നു. ഈ മദ്യപാനത്തിനിടെ ഉണ്ടായ ഈ തർക്കങ്ങളെ തുടർന്നാണ് ആ ഈ മിഥിലാജും ഷാക്കിറും ആ, ചേർന്ന് പ്രജുലിനെ മർദ്ദിക്കുന്നത്. ക്രൂരമായ മർദ്ദനം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ആ ഈ ത- ആ ഒരു കൊ- കുളത്തിന്റെ അരികിൽ നിന്നാണ് ഇവർ മദ്യപിക്കുന്നത്. ഈ കുളത്തിലേക്ക് ആ ഈ പശ- ഈ പ്രജുലിനെ തള്ളിയിടുകയായിരുന്നു. ആ ആ, ഇരുപത്തി ആ, അഞ്ചാം തീയതി അങ്ങനെ ഈ മൃതദേഹം കണ്ടെത്തുന്നു. മൃതദേഹം കണ്ടെത്തിയ ഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ സ്വാഭാവിക മരണം എന്നായിരുന്നു ആ കരുതിയിരുന്നത്. നാട്ടുകാരും അങ്ങനെയാണ് കരുതിയത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെയാണ് ഇതിൽ ആ കൊലപാതകമെന്ന സാധ്യതയിലേക്ക് അന്വേഷണം പോയത്.
ശരി
അതിൽ മർദ്ദനമേറ്റിട്ടുള്ള പാടുകളുണ്ട്.
ശരി നടുവിൽ പ്രജുൽ കൊലപാതകത്തിലാണ് ഒരാൾ കൂടി പിടിയിലായത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.